സ്വർണ്ണപ്പാളി കളവുമായി ബന്ധപ്പെട്ട്, അതായത് ശബരിമലയിൽ നിന്ന് സ്വർണം പോയതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അതിൻ്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തിരുന്നു. വളരെ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം ഇന്ന് രാവിലെ വെളുപ്പിന് ഏതാണ്ട് 2, 2:30 കൂടിയിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കൂടാതെ ഇന്നിപ്പോൾ പത്തനംതിട്ട കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ആ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ സാധാരണ ഉള്ളത് 4-ഓ 5-ഓ ദിവസത്തേക്കൊക്കെയാണ് കസ്റ്റഡി കൊടുക്കുന്നതെങ്കിൽ ഇതൊരു 13 ദിവസത്തേക്കുള്ള കസ്റ്റഡി അനുവദിച്ചു. അതിൻ്റെ കാരണം തന്നെ എന്ന് പറയുന്നത് ഹൈദരാബാദ് കൊണ്ടുപോകുന്നതിനും അതുപോലെ ബാംഗ്ലൂർ കൊണ്ടുപോകുന്നതിനും ചെന്നൈയിൽ കൊണ്ടുപോകേണ്ടൊക്കെ ആവശ്യമുണ്ട് തെളിവെടുപ്പിന് എന്നുള്ളത് അന്വേഷണ സംഘം കോടതിയെ ബോധിപ്പിച്ചതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ അനിത സാധാരണമായ രീതിയിൽ 13 ദിവസത്തെ കസ്റ്റഡി അനുവദിച്ചു. സാധാരണ 5 ദിവസത്തെ കസ്റ്റഡി അനുവദിക്കും, അത് കഴിഞ്ഞിട്ട് വീണ്ടും നീട്ടിക്കിട്ടണമെങ്കിൽ നിങ്ങൾ അപേക്ഷ തരാൻ പറയും, അങ്ങനെയൊക്കെയാണ് ഉള്ളത്. പക്ഷേ ഇത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തുന്ന അന്വേഷണമായതുകൊണ്ടായിരിക്കാം അത്തരത്തിലുള്ളൊരു 13 ദിവസത്തേക്കുള്ള കസ്റ്റഡി അനുവദിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് കോടതിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞൊരു വാചകമാണ് ഇന്ന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അത് പറഞ്ഞിട്ടുള്ളത്, എന്നെ കുടുക്കിയവരെ ഞാൻ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരും എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് കുടുക്കിയവരാരാണ്, ഇനി ആരൊക്കെയാണ് നിയമത്തിൻ്റെ മുമ്പിലേക്കും ചോദ്യമുനയിലേക്കുമൊക്കെ വരാൻ പോകുന്നത് എന്നാണ് നമ്മൾ കാത്തിരിക്കുന്നൊരു കാര്യം. കൂടാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഇപ്പം ചെരിപ്പറിയൽ എന്ന് പറയുന്നത് നമ്മുടെ ചീഫ് ജസ്റ്റിസിനെ, CJIക്ക്, ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യക്കെതിരെ കഴിഞ്ഞ ദിവസം ഒരു അഡ്വക്കേറ്റ് ചെരിപ്പെറിഞ്ഞു. ഇപ്പം ഈ ദിവസങ്ങളിൽ അവിടെ നിന്നുള്ള ഒരു പ്രാദേശിക ഭാരവാഹി BJPയുടെ അദ്ദേഹവും ഒരു ചെരുപ്പെടുത്ത് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ എറിഞ്ഞിരുന്നു. എന്നാലും വലിയ അനിഷ്ട സംഭവങ്ങളൊന്നുമില്ലാതെ വലിയ ബന്ധവസിൽ ഇപ്പോൾ പത്തനംതിട്ട എയർ ക്യാമ്പിലേക്ക് കൊണ്ടുവരിക്കുന്നു. അവിടെ നിന്ന് ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരും. അപ്പോൾ ഇന്നലെ രാത്രി അറസ്റ്റ് വൈകാൻ തന്നെ കാരണം SP ശബരിമലയിലായിരുന്നു. അദ്ദേഹം തിരിച്ചു വന്നിട്ടാണ് രാത്രി ഇത് ചോദ്യം ചെയ്യലൊക്കെ പൂർത്തിയാക്കിയത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണ് ഇനി ചോദ്യമുനയിലേക്ക് വരാൻ സാധ്യതയുള്ളത് എന്നുള്ളതാണ്. ഇത് മറ്റൊരു ഘട്ടമാണ്. യഥാർത്ഥത്തിൽ ഇത്രയും ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ കേട്ടിരുന്നത് ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളോ ഒന്നും കൃത്യമായി ഇതിൻ്റെ പരിധിക്കകത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഹൈക്കോടതിയുടെ 4-5 വിധികളും ഞാൻ പരിശോധിച്ചു. അതിൽ വിധികളിലുമൊക്കെ തന്നെ ഹൈക്കോടതി ദേവസ്വം ബോർഡിൻ്റെ ചില തീരുമാനങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടാമത്തെ റിപ്പോർട്ട് ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ആ രണ്ടാമത്തെ റിപ്പോർട്ട് കുറച്ചൊക്കെ ഒന്ന് ഒളിച്ചു വെച്ചു. പക്ഷേ ഏറ്റവും ഒടുവിൽ അത് മാധ്യമങ്ങൾക്ക് കിട്ടി. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ദേവസ്വം ബോർഡിൻ്റെ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ റിപ്പോർട്ടിൽ ഈ ഉത്തരവിൽ, അതായത് ദേവസ്വം ബോർഡ് ഇറക്കിയിട്ടുള്ള, ദേവസ്വം ബോർഡ് സെക്രട്ടറി ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ആ ഉത്തരവിൻ്റെ നമ്പറൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. ആ നമ്പർ പ്രകാരം ഈ ദേവസ്വം ബോർഡിൻ്റെ തീരുമാനപ്രകാരം കട്ടിളയിലെ പാളികൾ ഇളക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറണം എന്ന് പറയുന്നുണ്ട്. അത് തീർത്തും തെറ്റായിട്ടുള്ള ഒരു തീരുമാനമായിരുന്നുവെന്നും ഇത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെയും ബോർഡിൻ്റെയും നിരുത്തരവാദപരമായ പ്രവർത്തികൾ കാരണമാണ് ദേവസ്വം വക സ്വർണവും ഇത്തരത്തിൽ നഷ്ടപ്പെടാൻ ഇടയാക്കിയിട്ടുള്ളത്. ആ സമയത്തെ ആ സമയത്തെ ദേവസ്വം ബോർഡ്, ആ സമയത്തെ Devaswom commissioner, Thiruvabharana commissioner, Sabarimala executive officer, administrative officer, assistant engineer എന്നിവരുടെ ഭാഗത്തുനിന്നും ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുള്ളതാണ്. സ്മാർട്ട് ക്രിയേഷൻ ഉടമയുടെ വെളിപ്പെടുത്തൽ ഇപ്പോൾ മാത്രം ലഭിച്ചതിനാൽ 2019-ലെ ബോർഡിനെതിരെയും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥർക്കെതിരെയും കൂടി അന്വേഷണം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തേണ്ടതാണെന്ന് ബോധിപ്പിച്ചു കൊള്ളുന്നു എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കൽ കൂടി പറയാം, സ്മാർട്ട് ക്രിയേഷൻ ഉടമയുടെ ഈ വെളിപ്പെടുത്തൽ ഇപ്പോൾ മാത്രം ലഭിച്ചതിനാൽ 2019-ലെ ബോർഡിനെതിരെയും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥർക്കെതിരെയും കൂടുതൽ അന്വേഷണം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തേണ്ടതാണെന്ന് ബോധിപ്പിച്ചു കൊള്ളുന്നു എന്നാണ് ദേവസ്വം ബോർഡ് വിജിലൻസിൻ്റെ SP ആയിട്ടുള്ള സൂപ്രണ്ട് ഓഫ് പോലീസ് ആയിട്ടുള്ള സുനിൽ കുമാർ IPS കോടതിയിൽ കൊടുത്തേക്കുന്ന റിപ്പോർട്ട്. എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമാണ് കാര്യങ്ങൾ. ഇപ്പോൾ ഇന്ന് തന്നെ മറ്റൊരു സംഭവം കൂടി ഇതുമായി ബന്ധപ്പെട്ട് നടന്നുണ്ട്. മുരാരി ബാബു എന്ന് പറയുന്ന പ്രീ ഡിഗ്രി വരെ പഠിച്ചിട്ടുള്ള ഒരാൾ അവിടെ വലിയ ഉന്നതമായിട്ടുള്ള പോസ്റ്റുകളിലേക്കൊക്കെ ഇരുന്നു. അദ്ദേഹം ഒരു NSSൻ്റെ നോമിനിയായിരുന്നു പറഞ്ഞു കേൾക്കുന്നു. അദ്ദേഹം ഇന്ന് സ്വന്തം കരയോഗത്തിൻ്റെ പ്രസിഡന്റോ ജനറൽ സെക്രട്ടറിയോ എന്തായിരുന്നു, അത് എന്ത് ചെയ്തിട്ടുണ്ട്, രാജിവെച്ചിട്ടുണ്ട്. കൂടാതെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം നമുക്ക് പറയാൻ കഴിയുന്നത് CPM വലിയ പ്രതിരോധത്തിലേക്കാവും. കാരണം CPM-ഉമായി അത്ര നല്ല സുഖത്തിലല്ലാതെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിന്നിരുന്ന ഒരാളാണ് കെ അനിൽകുമാർ, പത്മകുമാർ എന്ന് പറയുന്ന ഒരാൾ. ആ പത്മകുമാർ ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. നേരത്തെ അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് അദ്ദേഹത്തെ എടുക്കാത്തതിനും അതുപോലെ വീണ ജോർജിനെ എടുത്തതിനുമൊക്കെ വലിയ തോതിൽ ഒരു പരിഭവം പറയുകയും പിന്നീട് ഏറ്റവും ഒടുവിൽ പാർട്ടിയോട് സമരസപ്പെട്ട് പോകാമെന്ന് തീരുമാനിക്കുകയൊക്കെ ചെയ്ത ഒരാളാണ്. എന്ന് പറഞ്ഞാൽ പാർട്ടിക്കുള്ളിലെ വലിയ നേതാക്കൾക്കൊക്കെ അദ്ദേഹം അല്ലെങ്കിൽ തന്നെ കുറച്ച് അനഭിമതനായിരുന്നു. അദ്ദേഹം ഉറപ്പായും ഈ ചോദ്യമുനകളിലേക്ക്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ചോദ്യമുനകളിലേക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പത്മകുമാർ അടക്കം അതിൻ്റെ ബോർഡിൻ്റെ മെമ്പർമാരെ അടക്കം ഇത്തരത്തിൽ ചോദ്യമുനകളിലേക്ക് വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും CPM വലിയ തോതിൽ പ്രതിരോധത്തിലാകും. അത് മാധ്യമങ്ങളിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം, എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ഒരു പരികർമ്മിയായി ഒരു സാധാരണ ജോലിക്കാരനായി വന്ന ഒരാളാണ്. ഇദ്ദേഹം വലിയ സാമ്പത്തികമുള്ള ഒരാളൊന്നുമല്ല. വിജയമല്യയെ പോലെ 30 കിലോ സ്വർണം എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് കൊടുക്കാനൊന്നും കഴിവുള്ള ഒരാളല്ല. പക്ഷേ ഇദ്ദേഹം അവിടെ വരികയും ചില VIP-കളുമായി ബന്ധപ്പെടുകയും സൗഹൃദമുണ്ടാക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെയൊക്കെ തെളിവുകൾ നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. കാരണം ജയറാം തന്നെ പറഞ്ഞിരുന്നു, ഇങ്ങോട്ട് വന്ന് ബന്ധപ്പെട്ടതാണ്, പരിചയപ്പെട്ടതാണ്. പിന്നെ അതുപോലെ നിരവധി ആളുകളുമായി ശബരിമലയിലെ ഭക്തർ, അതും സമ്പന്നരായിട്ടുള്ള ഭക്തർ, സാധാരണക്കാരായ ഭക്തർ ആർക്കും വേണ്ടല്ലോ, സമ്പന്നരായിട്ടുള്ള ഭക്തരുമായിട്ട് ഇദ്ദേഹം വലിയ തോതിൽ ബന്ധമുണ്ടാക്കുകയും അവർ വരുന്നതിൻ്റെ സൗകര്യങ്ങൾ ഒരുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് വലിയ തോതിൽ ഈ പറയുന്ന ശബരിമലയിൽ ഒരു ഏജൻറ്റായി ഇദ്ദേഹം മാറി. അങ്ങനെ ഏജൻറ്റായി ഇദ്ദേഹം മാറിയപ്പോൾ അവരുടെയൊക്കെ കയ്യിൽ നിന്ന് ചില്ലറ മേടിക്കുകയും വലിയ സമ്പന്നനാവുകയും പിന്നെ ചില പൂജാ കർമ്മങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് അവരുടെയൊക്കെ വീടുകളിൽ അത്തരത്തിലുള്ള പൂജകൾക്ക് പോവുകയും ഒക്കെ ചെയ്തുകൊണ്ട് വലിയ തോതിൽ ബന്ധമൂട്ടി ഉറപ്പിച്ചു. അപ്പോൾ ഈ ബന്ധമൂട്ടി ഉറപ്പിക്കുന്നത് കണ്ടിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി നമുക്ക് പറ്റിയ ആളാണ്, കുഴപ്പമില്ലാത്ത ഒരാളാണ് എന്ന് കണ്ടുകൊണ്ട് കൃത്യമായിട്ട് ഇതുപോലൊരു ഏജൻറ്റിനെ വെച്ചാൽ നമുക്ക് അവിടെ നിന്നുള്ള സ്വർണം അടിച്ചു മാറ്റാനുള്ള വലിയ സാധ്യതകളുണ്ട് എന്നിവർക്ക് ആർക്കോ തോന്നിയിട്ടുണ്ട്. ആർക്കാണ് എന്നുള്ളത് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പുറത്തു കൊണ്ടുവരും. കാരണം രാജാ വിജയരാഘവനും അതുപോലെ തന്നെ രണ്ട് ജഡ്ജിമാരും ഗംഭീരമായിട്ടുള്ള ജഡ്ജിമാരാണ്. അവരുടെ കയ്യിൽ നിന്നും ഇത് വിട്ടുപോകാനും സാധിക്കില്ല. അവരുടെ 4 ജഡ്ജ്മെൻറ്റുകൾ ഇപ്പം ഞാൻ ഇന്നലെ രാത്രി വായിച്ചു തീർത്തേ ഉള്ളൂ. അതിഗംഭീരമായിട്ടുള്ള ജഡ്ജ്മെൻറ്റുകളാണ്. ഞാനിപ്പോൾ അത്ര വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. മറ്റു പലരും ആ വീഡിയോകൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് ആ ജഡ്ജ്മെൻറ്റുകളിൽ പലരും നമ്മുടെ മാധ്യമങ്ങളും ചർച്ച നടത്തുന്നവരൊക്കെ വായിച്ചിട്ടില്ല എന്ന് പറയുന്ന വിമർശനവും എനിക്കുണ്ട്. കാരണം ഈ ജഡ്ജ്മെൻറ്റുകൾ കൃത്യമായി വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഈ ചാനലുകളിൽ നിന്ന് പല വർത്തമാനം പറയുന്നതൊക്കെ അസംബന്ധമാണെന്ന് നമുക്ക് മനസ്സിലാവും. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഈ പറയുന്ന ആ 4 ജഡ്ജ്മെൻറ്റുകൾ, ഒന്ന് 11 പേജുള്ളതും പിന്നെ 8 പേജുള്ളതും അങ്ങനെ 17 പേജുള്ളതുമായിട്ടുള്ള നിരവധി 4 ജഡ്ജ്മെൻറ്റുകൾ വായിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കൂടാതെ ഈ പറയുന്ന ദേവസ്വം ബോർഡ് വിജിലൻസിൻ്റെ രണ്ടാമത്തെ റിപ്പോർട്ടും വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ഒരു ടൂൾ മാത്രമായിരുന്നു. അതായത് അദ്ദേഹത്തെ കൊണ്ട് ആരോ പറഞ്ഞ് നിർബന്ധിച്ച് അല്ലെങ്കിൽ ഓർഡർ കൊടുത്തിട്ട് കൃത്യമായിട്ടൊരു അപേക്ഷ തരുന്നു, ഞാനിത് സ്വർണം പൂശി കൊണ്ടുവരാം എന്ന് പറയുന്നു. അങ്ങനെ അപേക്ഷ തന്നാൽ ഞങ്ങളത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയുന്നു. അങ്ങനെ ചെയ്തതിന് ശേഷം ഒരെണ്ണം സ്വർണം പൂശാൻ വേണ്ടി കൊടുത്തു വിടുന്നു. അപ്പോൾ അതിന് നല്ല തിളക്കം കിട്ടുന്നു. അപ്പോൾ മറ്റേതിന് തിളക്കമില്ലെന്ന് പറയുന്നു. അപ്പോൾ വീണ്ടും അതും സ്വർണം പൂശാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് കൊടുത്തു വിടുന്നു. അങ്ങനെ കൊടുത്തു വിട്ട് പരിപാടികൾ നടത്തി എന്ന് മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്നലെ പോലീസ് സംഘത്തിന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മൊഴി നൽകിയിരിക്കുന്നത് പുറത്തറിയാൻ കഴിയുന്നിടത്തോളം വെച്ച് പ്രധാനപ്പെട്ടൊരു കാര്യമുള്ളത്, ഈ ബാക്കി വന്ന സ്വർണങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന സ്വർണം അതിനകത്തുള്ള സ്വർണം എടുക്കുന്നു, എന്നിട്ട് അത് വെറുതെ സ്വർണം പൂശുന്നു, അതിനകത്തുള്ള സ്വർണത്തിൻ്റെ ഒരു 10% മതി സ്വർണം പൂശാൻ, അങ്ങനെ സ്വർണം പൂശുന്നു. മറ്റത് ക്ലാഡിംഗ് ആണ് നിങ്ങൾ അറിയേണ്ടത്, അതായത് കവർ ചെയ്ത് ഗോൾഡ് പാളി ഉണ്ടാക്കി വെച്ചേക്കാണ്. അപ്പോൾ അതിൽ നിന്ന് സ്വർണം എന്ത് ചെയ്യുന്നു, മാറ്റിയെടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, സ്വർണം ജസ്റ്റ് പൂശുന്നു. അപ്പോൾ 10% മതി, ബാക്കി 90% സ്വർണവും ഇവർക്ക് കിട്ടും. അപ്പോൾ അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊരു വിഭാഗം കിട്ടും, ബാക്കിയുള്ളത് ഉദ്യോഗസ്ഥന്മാരും ഇനി അതിൻ്റെ മുകളിലുള്ള ഏതെങ്കിലും രാഷ്ട്രീയ നേതൃത്വങ്ങളുണ്ടെങ്കിൽ അവരും കൂടി ഭാഗിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണെങ്കിലും ഉദ്യോഗസ്ഥർക്ക് ഭാഗിച്ചു കൊടുത്തു എന്നുള്ള ഒരു മൊഴി കൃത്യമായിട്ട് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ കൈ മുമ്പിലുണ്ട്. അതുകൊണ്ട് അധികം താമസിയാതെ പത്മകുമാർ അടക്കമുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങൾ കൂടി ചോദ്യമുനകളിലേക്ക് നീങ്ങും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അവർ അഴിമതി നടത്തിയോ ഇതിൻ്റെ ഭാഗമായിരുന്നോ എന്നും നമുക്കറിയില്ല. പക്ഷെ ഒരു പ്രധാനപ്പെട്ട സംശയം അപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. കാരണം അങ്ങനെ ഭാഗമൊന്നും അല്ലെങ്കിൽ ഇത്രമാത്രം റിസ്ക് എടുത്തുകൊണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് കൊടുത്തുവിടാൻ പറയേണ്ട ഉത്തരവാദിത്വം എന്തിനാണ് ഒരു ബോർഡ് പ്രസിഡന്റും അതുപോലെ ബോർഡിൻ്റെ മെമ്പർമാരും ഒക്കെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മെമ്പർമാരും ഒക്കെ എടുക്കുന്നത്? കാരണം വലിയ റിസ്ക് ഉള്ളൊരു തീരുമാനമാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മളിപ്പോൾ ആരെങ്കിലും ഏൽപ്പിച്ചിരിക്കുകയാണ് ശബരിമലയിലെ സ്വർണം നോക്കാൻ, ആ അവിടെ ഇരിക്കുന്ന കട്ടിളപ്പാളിയും അതുപോലെ മറ്റ് പാളികളും ഈ പറയുന്ന ദ്വാരപാലക ശില്പവും ഒക്കെ എടുത്ത് ഇദ്ദേഹത്തോട് കൊണ്ടുപോയിക്കോളൂ, എന്നിട്ട് ഈ പറയുന്ന പോലെ പൂശി കൊണ്ടുവന്നാൽ മതി എന്ന് ഒറ്റക്കൊരാളുടെ കയ്യിൽ കൊടുത്തുവിടുക എന്ന് പറയുന്നത് ആരെങ്കിലും ചെയ്യുന്നൊരു പണിയാണോ? അതും കോടിക്കണക്കിന് രൂപ വരുന്ന സ്വർണം. അപ്പം അതുകൊണ്ട് അത് ചെയ്തതിൻ്റെ പിന്നിലുള്ള ദുരുദ്ദേശം എന്താണ് എന്നുള്ളത് വെളിവാകുന്നൊരു കാര്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പറയുന്ന ബോർഡിൻ്റെ പ്രസിഡന്റും ബോർഡിൻ്റെ മെമ്പർമാരും കൂടി ചോദ്യമുനകളിലേക്ക് വരും. അന്നേരം അത് രാഷ്ട്രീയമായി CPM വലിയ പ്രതിരോധത്തിലാകും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അപ്പോൾ നമ്മൾ കാണാനിരിക്കുന്നത് ഇവരെയൊക്കെ തന്നെ കൈവിട്ടുകൊണ്ട് ഇനി ഞങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നു, പുറത്താക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ നിലപാടുമായി CPM വന്നുകൊണ്ട് CPM ആ പ്രതിച്ഛായ മിനുക്കാൻ ഞങ്ങളാണിത് കണ്ടുപിടിച്ചത് എന്ന് വേണമെങ്കിൽ CPM-ന് അപ്പോഴും ന്യായീകരണം പറയാം. കാരണം എന്തുകൊണ്ടാണ്? ദേവസ്വം ബോർഡ് വിജിലൻസും അതുപോലെ ഈ പറയുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും കോടതിയുടെ മേൽനോട്ടത്തിലാണെങ്കിൽ പോലും അവരെല്ലാം തന്നെ ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലാണ്. അപ്പോൾ ദേവസ്വം ബോർഡ് വിജിലൻസ് തന്നെ ഞങ്ങളിത് സത്യസന്ധമായി അന്വേഷിക്കുകയും കൃത്യമായിട്ട് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ മുകളിലിരിക്കുന്ന ആരോ തന്നെ സംരക്ഷിച്ചിട്ടില്ല എന്നും തന്നെ ബലി കൊടുക്കുകയാണ് ചെയ്തതെന്നും തന്നെ സ്കേപ്പ് ഗോട്ടാക്കുകയാണ് ചെയ്തതെന്നും പറയുന്ന ഒരു പരാമർശമാണ് ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയിട്ടുള്ളത്. അതായത് എന്നെ കുടുക്കിയവരൊക്കെ തന്നെ ഞാൻ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കൂടെ നിന്നിട്ട് ലാസ്റ്റ് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം കള്ളനാണ് എന്ന് പറഞ്ഞത് പുള്ളിക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബാക്കിയുള്ളവരുടെ പേരുകൾ കൂടി പറയുമെന്നാണ്. അങ്ങനെ പറയുമ്പോൾ വരാനിരിക്കുന്നത് വലിയ ആളുകൾ കൂടി ഇത്തരത്തിൽ ചോദ്യമുനകളിലേക്ക്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ചോദ്യമുനകളിലേക്ക് നീങ്ങും. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അതിഗംഭീരമാണ്. കൂടാതെ അതിൻ്റെ മുകളിലിരിക്കുന്ന ഹൈക്കോടതി ജഡ്ജിമാർ, ഈ ശബരിമല ബെഞ്ചിൻ്റെ ജഡ്ജിമാരുമൊക്കെ അതിഗംഭീരരാണ്. അതുകൊണ്ട് അവരെയൊന്നും കബളിപ്പിക്കൽ അത്രമാത്രം എളുപ്പമല്ല. അതുകൊണ്ട് കാത്തിരിക്കുന്ന ആളുകൾ പ്രക്ഷുബ്ധമായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബോർഡ് പ്രസിഡന്റ് പത്മകുമാറും അതുപോലെ ബാക്കിയുള്ളവരുമൊക്കെ ചോദ്യമുനകളിലേക്കെങ്കിലും വരുന്ന കാലം വിദൂരമല്ല.